സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് തീവ്രമഴയ്ക്ക് സാധ്യതയുണ്ട് എന്നാണ് റിപ്പോർട്ട്. കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. 8 ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി ടിന്റുദാസ് ചേരുന്നു. ടിന്റുദാസ്, മഴ മുന്നറിയിപ്പ് പുതിയ അറിയിപ്പ് വന്നിരിക്കുന്നു. എന്തെല്ലാമാണ് വിവരങ്ങൾ?
വിനോദ, സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. 8 ജില്ലകൾക്ക് യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകൾക്കാണ് യെല്ലോ അലേർട്ടുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരുമെന്ന് ഉള്ളൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മലയോര തീരദേശ മേഖലയിൽ ഒരേപോലെ രീതിയിൽ തന്നെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. തീരദേശ മേഖലയെ സംബന്ധിച്ചിടത്തോളം മത്സ്യബന്ധനത്തിന് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് ലംഘിച്ചുകൊണ്ട് കടലിലേക്ക് പോകാൻ പാടില്ല എന്നൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. മലയോര മേഖലയിൽ രാത്രികാല വിനോദസഞ്ചാരങ്ങൾക്ക് നിയന്ത്രണമില്ലെങ്കിൽ പോലും ജാഗ്രത പാലിക്കണമെന്നൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കാണ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇടിമിന്നൽ സാധ്യതയുള്ളതിനാൽ സൂക്ഷിക്കണം. മരങ്ങൾ അതോടൊപ്പം തന്നെ കെട്ടിടങ്ങളുടെ മുകൾ ഭാഗങ്ങളിലൊന്നും നിൽക്കരുത് എന്നൊരു മുന്നറിയിപ്പും ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ മുന്നറിയിപ്പിൽ മാറ്റം വരും. പെട്ടെന്നുണ്ടാവുന്ന കാലാവസ്ഥാ വ്യതിയാനമായിരിക്കാമെന്നും പെട്ടെന്ന് കാലാവസ്ഥയിൽ വ്യതിയാനം വരികയും ശക്തമായിട്ടുള്ള മഴ കുറഞ്ഞ സമയത്തിൽ കൂടുതൽ മഴ ലഭിക്കുന്ന ഒരു പ്രതിഭാസമാണ് നിലവിൽ കാണുന്നതെന്ന് മുന്നറിയിപ്പുണ്ട്. എന്തായാലും ഇന്ന് കണ്ണൂർ ജില്ലയിൽ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. നാളെ 3 ജില്ലകൾക്കാണ്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾക്ക് നാളെ ഓറഞ്ച് അലേർട്ട് നൽകിയിട്ടുണ്ട്. വിനോദ്.